പതിനെട്ടാം ലോക്സഭയിലേക്ക് ജനപ്രതിനിധികളെ കണ്ടെത്തുന്നതിനുള്ള പൊതുതെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം ഓഹരി വിപണിയിലും സ്വാധീനം ചെലുത്തുന്ന ഘടകമാണ്. വിപണിയുടെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വേളയിൽ ഹ്രസ്വകാല ചാഞ്ചാട്ടം പ്രകടമായാൽ പോലും ദീർഘമായ കാലയളവിൽ നിക്ഷേപകർക്ക് നേട്ടം സമ്മാനിച്ചിട്ടുള്ളതായി കാണാനാകും. വീണ്ടും ഒരു വാശിയേറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൂടെ രാജ്യം കടന്നുപോകുമ്പോൾ കഴിഞ്ഞ നാല് പൊതുതെരഞ്ഞെടുപ്പുകളിൽ ആഭ്യന്തര ഓഹരി വിപണി എങ്ങനെ പ്രതികരിച്ചുവെന്ന് നോക്കാം. രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പ്. കേന്ദ്രത്തിൽ അധികാരമാറ്റമുണ്ടായ പൊതുതെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി നാലിലേത്. ഭരണം നിലനിർത്തുമെന്ന ശക്തമായ പ്രതീതി ഉയർത്തിയിരുന്നെങ്കിലും വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച യു പി എ മുന്നണിയാണ് ഭരണം പിടിച്ചെടുത്തത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. അതേസമയം രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ തിരുത്തൽ നേരിട്ടു. എന്നിരുന്നാലും പിന്നീട് ശക്തമായ നേട്ടം കൈവരിക്കാനും സാധിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിൽ എൻ എസ് ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റിയും എട്ട് സെക്ടറൽ സൂചികകളിൽ ഏഴിലും നിക്ഷേപകർക്ക് നേട്ടം സമ്മാനിക്കാനുണ്ടായത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിൽ നിഫ്റ്റി സൂചികയിൽ പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനവും ബി എസ് ഇയുടെ സെൻസെക്സ് സൂചികയിൽ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വീതവും നേട്ടവും കുറിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിൽ നാൽപ്പത്താറ് ശതമാനം വർധന കരസ്ഥമാക്കിയ നിഫ്റ്റി മെറ്റൽ സൂചികയാണ് നേട്ടക്കാരിൽ മുന്നിലെത്തിയത്. നിഫ്റ്റി I T സൂചിക മാത്രമാണ് അന്ന് തിരിച്ചടി നേരിട്ടത്. രണ്ടായിരത്തി ഒൻപത് തെരഞ്ഞെടുപ്പ്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അധികാരം നിലനിർത്തി. രണ്ടായിരത്തി നാലിനേക്കാട്ടും സീറ്റ് നില മെച്ചപ്പെടുത്താനും രണ്ടായിരത്തി ഒമ്പതിൽ കോൺഗ്രസിന് സാധിച്ചു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം ഓഹരി വിപണി പതിനഞ്ച് ശതമാനം കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതുപോലെ ആഗോള സാമ്പത്തിക മേഖലയിലെ തകർച്ചയും അമേരിക്കയിലെ സബ്പ്രൈം മോർട്ട്ഗേജ് പ്രതിസന്ധിക്ക് ശേഷമുള്ള ഇന്ത്യൻ ഓഹരി വിപണിയുടെ തിരിച്ചുവരവിനും ഇത് വഴിതെളിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിൽ മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് ശതമാനം നേട്ടമാണ് നിഫ്റ്റിയിൽ കുറിച്ചത്. സമാന കാലയളവിൽ സെൻസെക്സ് സൂചികയിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർധനയും കുറിച്ചു. എൻ എസ് ഇയുടെ എട്ട് സെക്ടറൽ സൂചികകളും നിക്ഷേപകർക്ക് നേട്ടം സമ്മാനിക്കാനുണ്ടായത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിൽ Nifty Auto, Nifty I T, Nifty Mid Cap hundred തുടങ്ങിയ സെക്ടറൽ സൂചികകളിൽ തൊണ്ണൂറ് ശതമാനത്തിന് മേൽ നേട്ടം കൈവരിച്ചു. ഏറ്റവും പിന്നിലായി പോയ Nifty F M C G സൂചിക പോലും നാൽപ്പത്തിനാല് പോയിൻറ്റ് ആറ് ശതമാനം നേട്ടമാണ് അന്ന് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ്. പത്ത് വർഷക്കാലം കേന്ദ്രം ഭരിച്ച യു പി എ മുന്നണിയെ നിലംപരിശാക്കി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരം പിടിച്ചെടുത്തു. മുപ്പത് വർഷത്തിന് ശേഷം കേവല ഭൂരിപക്ഷം നേടി കേന്ദ്രത്തിൽ അധികാരത്തിലേറുന്ന ആദ്യ സർക്കാർ എന്ന വിശേഷണവും രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കരസ്ഥമാക്കി. അതേസമയം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഓഹരി വിപണി മുന്നേറാൻ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ഒരു വർഷ കാലയളവിൽ ഓഹരി വിപണിയിൽ പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനം നേട്ടമാണ് കൈവരിച്ചത്. തുടർന്ന് ഫലം പുറത്തു വന്നതിന് ശേഷമുള്ള ഒരു മാസത്തിനിടെ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനവും ഒരു വർഷ കാലയളവിൽ ഇരുപത് പോയിൻറ്റ് ആറ് ശതമാനവും രണ്ട് വർഷ കാലയളവിൽ മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം വീതവും ഇന്ത്യൻ ഓഹരി വിപണിയിൽ നേട്ടം കൈവരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പ്.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരം നിലനിർത്തി രണ്ടായിരത്തി പതിനാലിനേക്കാൾ സീറ്റ് നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപോ ശേഷമോ ഓഹരി വിപണിയിൽ കുതിപ്പൊന്നും കാണാനായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തോടെ കോവിഡ് മഹാമാരി പിടിമുറുക്കുകയും ചെയ്തപ്പോൾ തിരിച്ചടിയായിരുന്നു നിക്ഷേപകർക്ക് ലഭിച്ചത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷ കാലയളവ് പരിഗണിക്കുമ്പോൾ എൻ എസ് ഇയിൽ നിഫ്റ്റി ഫാർമ സൂചിക മാത്രമാണ് നേട്ടം രേഖപ്പെടുത്തിയത്. മുഖ്യ സൂചികകളായ നിഫ്റ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനവും സെൻസെക്സ് ഇരുപത്തൊന്ന് ശതമാനം വീതവും നഷ്ടം രേഖപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത് നവംബറോടെ വിപണി തിരിച്ചടിയിൽ നിന്നും കരകയറി കുതിപ്പ് വീണ്ടെടുത്തു. പുതിയ ഉയരങ്ങളിലേക്ക് മുന്നേറ്റം തുടരുകയും ചെയ്തു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ പക്കൽ നിന്ന് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.